Hi friends, welcome back. Okay, നമ്മുടെ പുതിയ വീഡിയോ ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യുന്നത് ഒരു I R T C ticket ബുക്കിങ്ങിനെ പറ്റിയിട്ടുള്ള ഒരു കാര്യമാണ്. യാദൃശ്ചിക യാദൃശ്ചികമായിട്ട് ഞാനും എൻ്റെ സുഹൃത്തും തമ്മിൽ ചെറിയൊരു വാഗ്വാദം നടന്നു. വാഗ്വാദം എന്നല്ല, ആള് ഒരു റെയിൽവേ ടിക്കറ്റ് ബുക്ക് ചെയ്തു. ഇന്ന് കാലത്ത് ഏപ്രിൽ ഒന്നാം തീയതി ഷൊർണൂരിൽ നിന്നും ബാംഗ്ലൂർക്ക്. അപ്പോൾ ഞാൻ എനിക്കും അതേ ദിവസം ട്രാവൽ ചെയ്യണം. അപ്പോൾ ഞങ്ങളുടെ സംസാരത്തിനിടയ്ക്ക്, എൻ്റെ സുഹൃത്തുമായിട്ട് സംസാരത്തിനിടയ്ക്ക് ആൾ സെയിം ഡേറ്റിൽ ട്രാവൽ ചെയ്യുന്നുണ്ട് അറിഞ്ഞപ്പോൾ ഞാനും ടിക്കറ്റ് ബുക്ക് ചെയ്തു. അദ്ദേഹത്തിന് ടിക്കറ്റ് കിട്ടിയത് വെയിറ്റിംഗ് ലിസ്റ്റാണ്. എനിക്ക് മുമ്പേ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു. ഞാൻ ബുക്ക് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയത് കൺഫേം ടിക്കറ്റ്. അപ്പോൾ ആൾ എൻ്റെ അടുത്ത് ഞാനിങ്ങനെ വിളിച്ചു പറഞ്ഞു, ഇല്ല എനിക്കും ടിക്കറ്റ് ആയിട്ടുണ്ട്, ഞാൻ കൺഫേം ടിക്കറ്റാണ് കിട്ടിയിരിക്കുന്നത് പറഞ്ഞു. അപ്പോൾ ആൾക്ക് വിശ്വാസമാവുന്നില്ല. ആൾ പറഞ്ഞു, ഇല്ല ഞാനാണ് ആദ്യം ബുക്ക് ചെയ്തത്, എനിക്ക് വെയിറ്റിംഗ് ലിസ്റ്റാണ്, നിനക്ക് തത്കാൽ അല്ലെങ്കിൽ കൺഫേം ടിക്കറ്റ് കിട്ടാൻ യാതൊരു സാധ്യതയില്ല പറഞ്ഞു. ഞാൻ ടിക്കറ്റ് അയച്ചു കൊടുത്തു. ആള് വണ്ടറായി പോയി. സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമൊക്കെ തന്നെയായിരിക്കും. എന്തായാലും അറിയാത്ത കുറച്ച് പേരുണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പോൾ അത് എങ്ങനെയാണ് എനിക്ക് കൺഫേം ടിക്കറ്റ് കിട്ടിയെന്നുള്ളത്. സംഭവം ആൾ ബുക്ക് ചെയ്തപ്പോൾ ആൾക്ക് ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയേ വന്നുള്ളൂ. ഞാൻ ബുക്ക് ചെയ്തപ്പോൾ എനിക്ക് ഏകദേശം ഒരു മുന്നൂറ്റമ്പത് രൂപ അടുത്ത് വന്നു. പക്ഷേ സംഭവം എനിക്ക് കൺഫേം ടിക്കറ്റാണ്, ഏപ്രിൽ ഒന്നാം തീയതിക്കുള്ള ടിക്കറ്റാണ്. അപ്പം ആൾ ഞാൻ ഇത് എനിക്ക് കൺഫേം ടിക്കറ്റ് ആണെന്ന് പറഞ്ഞതിന് ശേഷം ആൾ വീണ്ടും കയറി സെർച്ച് ചെയ്തു, ഷൊർണൂരിൽ നിന്നും ബാൻസ്വാടി, ബാംഗ്ലൂർ ടു ബാൻസ്വാടിയിലേക്ക്. ആൾക്ക് അപ്പോഴും കാണിക്കുന്നത് വെയിറ്റിംഗ് ലിസ്റ്റാണ്. അപ്പോൾ ഞാൻ ആൾക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അപ്പോൾ ആളാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, നീ ഒരു വീഡിയോ എടുത്ത് ചെയ്തിട്ട് അറിയാത്ത ഒരുപാട് പേരുണ്ടാവും, അവർക്ക് ഒരു ഉപകാരമാവുന്നു. കാരണം സെയിം ഷൊർണൂരിൽ നിന്നും നമ്മൾ ബാൻസ്വാടിയിലേക്ക്, ബാംഗ്ലൂരിലേക്ക് അതേ ദിവസം നൂറ്റി നാൽപ്പത് ടിക്കറ്റ് അവൈലബിൾ ആണ്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് കണ്ടെത്താൻ പറ്റുക? ഇത് ഈ ഒരു ട്രെയിൻ മാത്രമല്ല, ഒരുപാട് ട്രെയിനുകളിൽ ഇങ്ങനത്തെ ഒരു ഒരു ഓപ്ഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ആ ഒരു അതെങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് എങ്ങനെയാണ് എനിക്ക് ആ ഒരു ഓപ്ഷൻ കിട്ടിയതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ട് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷം, എനിക്ക് കിട്ടുന്നൊരു സപ്പോർട്ടായിരിക്കും അത്. അപ്പോൾ നമുക്ക് സ്ക്രീനിലോട്ട് പോകാം. I R T C website കയറുകയാണ്. അപ്പോൾ ഞാൻ രണ്ട് വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഒന്നാണ് നമ്മൾ I R T സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ്, അതുപോലെ തന്നെ I R T സിയുടെ റെയിൽവേയുടെ തന്നെ മറ്റൊരു വെബ്സൈറ്റുള്ള e rail dot in. Okay, അപ്പോൾ I R T C വെബ്സൈറ്റിൽ ഞാൻ ഓൾറെഡി ലോഗിൻ ആയിട്ടുണ്ട്. ഞാനിപ്പോൾ സെർച്ച് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഷൊർണൂരിൽ നിന്നും യശ്വന്ത്പുരത്തേക്ക് ഏപ്രിൽ ഒന്നാം തീയതി ഏപ്രിൽ ഒന്നാം തീയതി. ഓക്കെ, ഞാൻ ട്രെയിൻ സെർച്ച് ചെയ്യുകയാണ്. അപ്പം നമ്മുടെ റിസൾട്ട് വന്നു. ഇതാണ് യശ്വന്ത്പൂർ എക്സ്പ്രസ് ആണുള്ളത്. ആക്ച്വലി യശ്വന്ത്പൂർ എക്സ്പ്രസ് ഇപ്പോൾ യശ്വന്ത്പുരത്ത് പോകുന്നില്ല, ബാൻസ്വാഡിയാണ് ലാസ്റ്റ് സ്റ്റോപ്പ്. അപ്പം നമ്മൾ സ്ലീപ്പർ ക്ലാസ്സിൻ്റെ അവൈലബിലിറ്റിയാണ് ഇപ്പോൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, സി ഒന്നാം തീയതി ഏപ്രിൽ ഒന്നാം തീയതി വെയിറ്റിംഗ് ലിസ്റ്റ് അമ്പത്തിനാലാണ് ഇപ്പോൾ കാണിക്കുന്നത്. വെയിറ്റിംഗ് ലിസ്റ്റ് നാൽപ്പത്, റിമോട്ട് ലെവൽ വെയിറ്റിംഗ് ലിസ്റ്റ് നാൽ അങ്ങനെ ഒരു ഇത് കാണിക്കുന്നു. ഞാനിതാ ഇത് ചെയ്യാൻ പോവാണ്, മോഡിഫൈ ചെയ്യാൻ പോവാണ്. നമ്മുടെ സെയിം സെക്ടർ തന്നെ നമ്മളൊന്ന് മോഡിഫൈ ചെയ്തിട്ട് ഷൊർണൂരിന് രണ്ട് സ്റ്റേഷൻ, രണ്ട് മൂന്ന് സ്റ്റേഷൻ അപ്പുറമുള്ള സ്റ്റേഷൻ ഞാൻ സെലക്ട് ചെയ്തു. കൊയിലാണ്ടി, കൊയിലാണ്ടിയിൽ നിന്നും യശ്വന്ത്പുരത്തേക്കാണ് നമ്മൾ സെർച്ച് സെർച്ച് ചെയ്തത്. ഡേറ്റ് ഒന്നും മാറ്റുന്നില്ല, സെയിം ഡേറ്റ് തന്നെയാണ്. നമ്മൾ മോഡിഫൈ ചെയ്തു, സെർച്ച് ചെയ്തു. നമ്മുടെ search result same Yesvantpur express തന്നെയാണ്. സ്ലീപ്പർ ക്ലാസ് നമ്മൾ അവൈലബിലിറ്റി ചെക്ക് ചെയ്യുന്നു. യെസ്, കണ്ടോ, ഇപ്പോൾ ഒന്നാം തീയതി ഏപ്രിൽ നമുക്ക് ടിക്കറ്റ് അവൈലബിൾ ആണ്. അതായത് നമ്മൾ കയറേണ്ടത് ഷൊർണൂരിൽ നിന്ന് ചെക്ക് ചെയ്തപ്പോൾ നമുക്ക് അവൈലബിലിറ്റി ഉണ്ടായിരുന്നില്ല. അതേ സെയിം ട്രെയിന് കൊയിലാണ്ടിയിൽ നിന്ന് നമുക്ക് ട്രെയിൻ ടിക്കറ്റ് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഈ റെയിലിലേക്ക് നമുക്ക് ചെക്ക് ചെയ്യാം. ഈ റെയിലാണ് കുറച്ചുകൂടി ഈസി ആയിട്ട് ഇത് ഈ ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുക. ബുക്ക് ചെയ്യാൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റില്ല, പക്ഷേ ബാക്കി എല്ലാ കാര്യങ്ങളും ഈ റെയിലിനകത്ത് കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് നമുക്ക് കിട്ടലുണ്ട്. അപ്പോൾ ഈ റെയിലിനകത്ത് നമ്മൾ ചെക്ക് ചെയ്തു. ഈ റെയിലിൽ നമുക്ക് സെർവർ, ഈ സെർവർ കുറച്ച് സ്ലോ ആണ്, സെർവർ ടൂയിലേക്ക് മാറേണ്ടി വരും പക്ഷേ. ഓക്കെ, അപ്പോൾ നമ്മൾ കണ്ടില്ലേ, ഒന്നാം തീയതി നമുക്ക് അവൈലബിൾ ഉണ്ട് കൊയിലാണ്ടിയിൽ നിന്നും യശ്വന്ത്പുരത്തേക്ക്. സെയിം ട്രെ ഇത് തന്നെയാണ്, നമ്മുടെ ട്രെയിൻ തന്നെയാണ്. മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് വരുന്നത്. അപ്പോൾ ഇത് കൊയിലാണ്ടി ടു യശ്വന്ത്പുരം. ഞാൻ ഇപ്പോൾ ബാൻസ്വാഡിക്കാണ് ബുക്ക് ചെയ്യുന്നതുകൊണ്ട് ഒരു കൺഫർമേഷൻ ചോദിച്ചു. ഓക്കെ, അപ്പോൾ നമ്മൾ ഇങ്ങനെ ബുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏത് സ്റ്റേഷനിൽ വേണമെങ്കിൽ ബുക്ക് ചെയ്യാം. നമുക്ക് അവൈലബിലിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ ഏത് സ്റ്റേഷനിൽ വേണമെങ്കിൽ ബുക്ക് ചെയ്യാം. പക്ഷേ എപ്പോഴും boarding change boarding point change ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഞാൻ ബുക്ക് ചെയ്തത് ഷൊർണൂരിൽ നിന്നും ഒരു നാല് സ്റ്റേഷൻ മുമ്പെന്നാണ് ഞാൻ ബുക്ക് ചെയ്തത്. പക്ഷേ ഞാൻ ബോർഡിംഗ് സ്റ്റേഷൻ വന്നിട്ട് ഷൊർണൂർ കൊടുത്തു. അപ്പോൾ ഞാൻ എൻ്റെ സീറ്റ് റിസർവ് ചെയ്തിരിക്കുന്നത് കൊയിലാണ്ടിയിൽ നിന്നാണ്. നോർമലി കൊയിലാണ്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ടി ടി ആറിനത് വേറെ ആർക്കെങ്കിലും മറിച്ച് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷേ നമ്മൾ ബോർഡിംഗ് പോയിൻറ്റ് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ സംഭവം അവിടെ തന്നെ ഉണ്ടാവും. അത് നമ്മുടെ ടി ടി ആർ ആർക്കും തിരിച്ചു കൊടുക്കുന്നില്ല, മറിച്ച് കൊടുക്കുന്നില്ല. സോ നമ്മുടെ സീറ്റ് അവിടെ സേഫായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ പലരും ചെയ്യുന്ന കാര്യം എന്താ വെച്ചാൽ ടിക്കറ്റ് നോക്കും, യശ് ഷൊർണൂരിൽ നിന്ന് അല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് ഏത് സ്റ്റേഷനിൽ നിന്നാണ് പോകേണ്ടത് ആ സ്റ്റേഷനിൽ നിന്ന് ടിക്കറ്റ് നോക്കും. വൈറ്റ് ലിസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ ഒന്നല്ലെങ്കിൽ അത് ബുക്ക് ചെയ്ത് വയ്ക്കും, ഇല്ലാണെങ്കിൽ തത്കാലിന് വേണ്ടി വെയിറ്റ് ചെയ്യും. സോ ഇത് നോക്കും, ഞാൻ ഞാനിപ്പോൾ ചെയ്തത് സെയിം ഡേറ്റിൽ തന്നെയാണ്. ആ ഡേറ്റിനകത്ത് നമ്മുടെ അവൈലബിലിറ്റി ഞാൻ നാലഞ്ച് സ്റ്റേഷൻ മുമ്പിലോട്ട് ചെക്ക് ചെയ്ത് നോക്കി. അപ്പോൾ എപ്പോഴും നിങ്ങൾക്കിത് ചെയ്യാവുന്ന കാര്യമാണ്. നിങ്ങൾ ഈ പുറപ്പെടുന്ന സ്റ്റേഷൻ്റെ അല്ലെങ്കിൽ നിങ്ങൾക്ക് പോകേണ്ട സ്റ്റേഷൻ്റെ കുറച്ച് അപ്പുറം ഇപ്പുറം അപ്പുറമുള്ള സ്റ്റേഷൻ, മുമ്പേയുള്ള സ്റ്റേഷനിൽ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം ചില സാഹചര്യങ്ങളിൽ പ്രത്യേക കോട്ടയാണെന്ന് തോന്നുന്നു എനിക്ക്. എനിക്ക് കറക്റ്റായിട്ട് അതിനെപ്പറ്റി അറിയില്ല, എങ്ങനെയാണിത് വരുന്നതെന്നുള്ളത് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. പക്ഷേ പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളൊരു സംഭവമാണ്, നമുക്ക് പുറപ്പെടേണ്ട സ്റ്റേഷൻ്റെ ഒരു അഞ്ചാറ് സ്റ്റേഷൻ മുമ്പിലൊക്കെ വെച്ച് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ചില സമയങ്ങളിൽ ഇതുപോലെ അവൈലബിലിറ്റി കാണിക്കും. അതായത് ഷൊർണൂർ ടു യശ്വന്ത്പൂർ നമുക്ക് അവൈലബിലിറ്റി ഇല്ല, പക്ഷേ സെയിം ഒരു നാല് സ്റ്റേഷൻ മുൻപിൽ നിന്ന് നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ നമുക്ക് അവൈലബിലിറ്റി കാണിച്ചു. അതുപോലെ ഈ റെയിലിനകത്ത് കയറി കഴിഞ്ഞാൽ നമ്മുടെ ട്രെയിനിൻ്റെ ബോഗി നമ്പറും അതുപോലെ ഏത് ഏത് പ്ലാറ്റ്ഫോമിലും എവിടെയാണ് വരിക എന്നുള്ള ഡീറ്റെയിൽസൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. പിന്നെ കുറച്ച് കൂടുതൽ ഓപ്ഷൻസ് നമുക്ക് ഈ റെയിലിനകത്ത് ചെക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾ റെഗുലറായിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇ റെയിൽ ഡോട്ട് ഇൻ എന്നുള്ള വെബ്സൈറ്റ് റെഫർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് റെയിൽവേ ടിക്കറ്റ് നമുക്ക് എടുക്കാൻ പറ്റിയത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ട് എല്ലാവരും ഷെയർ ചെയ്യുക. കാരണം അറിയാത്ത ആൾക്കാർ നിങ്ങൾക്ക് ഒരു ഉപകാരമാകട്ടെ. ട്രെയിൻ യാത്ര നമ്മളെല്ലാവരും ചെയ്യുന്നതാണ്, അവർക്കൊക്കെ ഒരു ഉപകാരമാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.